ഓണത്തപ്പനെ ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഓണത്തപ്പനെ മുത്തപ്പൻ എന്നും പറയും. മുത്തപ്പനെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് പുറ്റുമണ്ണാണ്. പക്ഷേ ഇവിടെ പറമ്പ് നിറയെ പുറ്റുണ്ടെങ്കിലും ചുറ്റും സർപ്പമുള്ളതുകൊണ്ട് പുറ്റെടുക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഈട്ട പൊട്ടിച്ച് അല്പം മണ്ണെടുത്തു. ഇതെന്താണ് പുതിയ പരിപാടി എന്നും ചോദിച്ച് തുമ്പിതാ പുറകെ കൂടി. മണ്ണ് നിറയെ കല്ലാണ്. കല്ലരിക്കാൻ ദാ ഈ ഒരു അടപ്പ് ഞാനങ്ങെടുത്തു. ഇവിടെ അമ്മയുണ്ടാക്കുന്ന ഓണത്തപ്പന് ഒരു കുന്നിൻ്റെ ഷേപ്പാണ്. ആദ്യം അതൊരെണ്ണം തരപ്പെടുത്തി. എനിക്കതിഷ്ടമല്ല. ഞാൻ നമ്മുടെ സ്വന്തം ഓണത്തപ്പനെ ഒരെണ്ണം അങ്ങ് രൂപപ്പെടുത്തി. ആഹാ, എന്തൊരു സംതൃപ്തി! എൻ്റെ കുട്ടിക്കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്കായിരുന്നു ഇത്. ഞങ്ങളിതാ ഇതുപോലെ അമ്മിക്കല്ലും ഒരലും ഒക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. മുത്തപ്പനെ ഉണ്ടാക്കുന്നത് തന്നെ അന്ന് വലിയൊരു ആഘോഷമാണ്. ഞാൻ കൂടെ ദാ ഈ ഒരു വിദ്വാനെയും കൂടെ അങ്ങുണ്ടാക്കി. ആനയെന്നോ ഗണപതിയെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം.